ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ കുറച്ച് അഡീനിയം കളക്ഷൻസ് കാട്ടിത്തരാം. ഇഷ്ടം പോലെ മൊട്ടുകളാണ് നമ്മുടെ ചെടികളിൽ വന്നത്. അതായത് ഇതൊരു ഡബിൾ പെറ്റൽ വെറൈറ്റിയാണ് കേട്ടോ. രണ്ട് മൂന്ന് തവണയായി ഇത് പൂക്കുന്നു. ഞാൻ വാങ്ങിച്ചിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. മഴ കാരണമാണ്, അല്ലെങ്കിൽ എന്തോരം പൂക്കൾ ഉണ്ടാവേണ്ടതായിരുന്നു. ഇതെൻ്റെ ആദ്യത്തെ കളക്ഷനിലുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇതൊരു നാലര വർഷമൊക്കെ ഏജുള്ളൊരു ചെടിയാണ്. പിന്നെ ദാ ഇതൊരു മൾട്ടി പെറ്റൽ തന്നെയാണ് കേട്ടോ. ഇതൊരു വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ് ആണ്. ഇതിൻ്റെ കോഡക്സ് ഒക്കെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. ഇതൊരു ട്രീ ഷേപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് വേറൊരു ചെടിയാണ്. ഇത് ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത ചെടിയാണ്. ഇതിനൊരു നാല് വർഷം പ്രായമുണ്ട്. ഗ്രാഫ്റ്റിംഗ് എന്താണെന്ന് പോലും അറിയാത്ത സമയത്ത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂവെന്ന് പറയുന്നത് നല്ല ഭംഗിയാണ്. റെഡ് ആണെങ്കിൽ ഇതിൻ്റെ പെറ്റൽസ് ഒക്കെ കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ്. റെഡ് തന്നെ ഇവിടെ രണ്ട് മൂന്ന് തരമുണ്ട്. പക്ഷേ ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഈ കാണുന്നതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. ചെടിക്ക് ഏകദേശം എത്ര പ്രായമുണ്ടെന്ന് ഒന്ന് ഗസ് ചെയ്തിട്ട് കമന്റ് ഇടാമോ?